ഹരേ കൃഷ്ണ. ഒരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മനസ്സുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ വളരെ സുഖമുള്ളൊരു അനുഭവം തന്നെയാണ്. ഗുരുവായൂരപ്പൻ നേരിട്ട് നമ്മളിലൂടെ സഞ്ചരിക്കുന്ന മാതിരിയുള്ള ഒരു ഫീലിംഗ് വരും. ആദ്യം പറയട്ടെ, ഫേസ്ബുക്കിൽ ചാനലില്ല, എല്ലാവരും അൺഫോളോ ചെയ്ത് യൂട്യൂബിലേക്ക് വരിക. നേരിട്ട് അനുഭവത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ കണ്ണടച്ചിരുന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഫീലിംഗ് ഉണ്ട് ആ ഒരു അനുഭവത്തിൽ. കേട്ടു നോക്കാം. എല്ലാ കാലത്തും എനിക്ക് സാധിക്കുമ്പോഴെല്ലാം ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുന്ന ഒരാളാണ് ഞാൻ. ഈ പറയുന്ന സംഭവം നടന്നത് ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഞാൻ എറണാകുളത്തുള്ള ഒരു ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. കയ്യിൽ ആവശ്യത്തിന് പൈസയില്ലാതെ പല കാര്യങ്ങൾക്കും ബുദ്ധിമുട്ട് നേരിടുന്ന കാലം. അന്ന് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന കണ്ണൂരുകാരനായ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അവനെ ഒന്ന് ഗുരുവായൂരിൽ പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അവൻ വളരെ ചെറുതായിരുന്ന കാലത്ത് മാത്രമേ ഗുരുവായൂർ പോയിട്ടുള്ളൂ. ഞാൻ ഗുരുവായൂർ പോയ കഥകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അവനും പോകാൻ ആഗ്രഹം തോന്നുന്നു എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. വെളുപ്പിന് നിർമാല്യം തൊഴുന്നതാണ് നല്ലത് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ ആകെ കൂടി 350 രൂപയേ ഉള്ളൂ. പണ്ട് ഞാൻ അവിടെ 100 രൂപയ്ക്ക് വരെ ചെറിയ താമസ സൗകര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. ആ ഓർമ്മയിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ഏതായാലും പോകാം, ഈ തുകയ്ക്കുള്ളിൽ നിൽക്കുന്ന ഒരു മുറി കിട്ടാതിരിക്കില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് തന്നെ ഗുരുവായൂരിലേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോൾ പ്രസാദകൂട്ടിന്റെ സമയമൊക്കെ കഴിഞ്ഞിരുന്നു. ഒരു താമസ സൗകര്യം അന്വേഷിച്ച് നടന്ന് ഞങ്ങൾ കുഴഞ്ഞു. എല്ലായിടത്തും 400 രൂപയ്ക്ക് മുകളിൽ വാടക ചോദിക്കുന്നു. ഭക്ഷണം കഴിക്കാനും പൈസ തികയില്ല. താമസ സൗകര്യവും ഒത്തുവന്നില്ല. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ വിശപ്പും ക്ഷീണവും കൊണ്ട് ഞങ്ങൾ വളരെ തളർന്നു. ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ അവശരായി. സുഹൃത്ത് എന്നോട് പറഞ്ഞു, നമുക്ക് അമ്പലത്തിന്റെ മുന്നിലെ പന്തലിൽ രാത്രി കിടക്കാം, രാവിലെ എഴുന്നേറ്റ് നിർമാല്യം തൊഴുതിട്ട് പോകാമെന്ന്. മറ്റു മാർഗങ്ങളില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനെന്ന് കരുതി ഞങ്ങൾ മുന്നോട്ട് നടന്നു. അപ്പോൾ പിന്നിൽ നിന്ന് മക്കളെ എന്നൊരു വിളി കേട്ടു. വെളുത്ത താടിയുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു വൃദ്ധൻ കയ്യിലെ ഒരു തൂക്കുപാത്രവും ഒരു സ്റ്റീൽ ഗ്ലാസും പിടിച്ചു നിൽക്കുന്നു. ഇത് ഭഗവാന്റെ പായസമാണ്, അല്പം കുടിച്ചിട്ട് പോകൂ എന്ന് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ അടുത്തെത്തി ഓരോ ഗ്ലാസ് ചൂട് പാൽപ്പായസം കുടിച്ചു. വീണ്ടും വേണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു ഗ്ലാസ് കൂടി എടുത്തോട്ടെ എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. അതിനെന്താ, എത്ര വേണമെങ്കിലും എടുത്തോളൂ, ഇത് ഭഗവാന്റെ പായസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ വിശപ്പ് കെടുന്നതുവരെ പായസം തന്നു. ഞങ്ങൾ വിശന്നും ക്ഷീണിച്ചും ഇരിക്കുകയായിരുന്നു എന്നും പായസം തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്നും അദ്ദേഹത്തോട് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. വീണ്ടും ആ വൃദ്ധൻ ഞങ്ങളെ തിരിച്ചു വിളിച്ചു. നിങ്ങൾ താമസ സൗകര്യം അന്വേഷിച്ച് നടക്കുകയാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അതേ എന്ന് മറുപടി നൽകി. കുറഞ്ഞ വാടകയ്ക്ക് മുറി കിട്ടുന്നില്ല എന്നും ഞങ്ങളുടെ കയ്യിൽ ഇത്രയും രൂപ മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒരു സ്ഥലം പറഞ്ഞു തരാം, അവിടെ ചെന്നാൽ നിങ്ങൾ ഇരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു തന്ന വഴിയിലൂടെ കുറേ ഇടവഴികൾ താണ്ടി ഞങ്ങൾ ഒരു ലോഡ്ജിന്റെ മുന്നിലെത്തി. നിരാശയായിരുന്നു ഫലം. മുറി വാടക 450 രൂപ. അങ്ങനെ കടുത്ത മനപ്രയാസത്തോടെ ഞങ്ങൾ തിരിച്ചു നടന്നു. വീണ്ടും പിന്നിൽ നിന്നൊരു വിളി. ലോഡ്ജിന്റെ ഉടമ ഞങ്ങളെ തിരിച്ചു വിളിക്കുകയാണ്. നിങ്ങൾക്ക് കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണോ മുറി വേണ്ടെന്ന് വെച്ചത് എന്ന് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു.
അതേ എന്ന് ഞങ്ങൾ മറുപടി നൽകി. എങ്കിലും വരൂ, ഇനി എപ്പോഴെങ്കിലും ഗുരുവായൂരിൽ വരുമ്പോൾ പൈസ നൽകിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഞങ്ങൾക്ക് തീർത്തും സൗജന്യമായി തന്നെ താമസ സൗകര്യം ഒരുക്കി തന്നു. കുറേ നാളുകൾക്ക് ശേഷം പിന്നീട് അച്ഛനമ്മമാരുടെ കൂടെ ഗുരുവായൂർ ദർശനം നടത്തിയപ്പോൾ ഞാൻ ഈ ലോഡ്ജിൽ ചെന്നു അന്നത്തെ പൈസ തിരിച്ചു കൊടുത്തു. പക്ഷേ ആ ലോഡ്ജ് ഉടമയ്ക്ക് അങ്ങനെ ഒരു കാര്യം പോലും ഓർമ്മ വന്നില്ല. അത് വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തി. കേൾക്കുന്നവർക്ക് ഇത് നിസ്സാരമായൊരു സംഭവമായി തോന്നാം. എങ്കിലും വിശന്നും തളർന്നും നടന്ന ഞങ്ങൾക്ക് അത് ഗുരുവായൂരപ്പൻ നേരിട്ട് നൽകിയ അനുഗ്രഹമായാണ് അനുഭവപ്പെട്ടത്. മറ്റൊരു സംഭവം ശയനപ്രദക്ഷിണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നടന്നത്. പറ്റുമ്പോഴെല്ലാം ശയനപ്രദക്ഷിണം നടത്തുന്ന ആളാണ് ഞാൻ. ഒരിക്കൽ ഞാൻ തനിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവർ ശയനപ്രദക്ഷിണം നടത്തുന്നത് കണ്ടപ്പോൾ എനിക്കും ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. പെട്ടെന്ന് തന്നെ അടുത്തുള്ള കടയിൽ നിന്ന് ഒരു കാവിമുണ്ട് വാങ്ങിയെടുത്ത് അമ്പലക്കുളത്തിൽ ഒന്ന് മുങ്ങി നിവർന്ന് ഞാൻ ശയനപ്രദക്ഷിണത്തിന് തയ്യാറെടുത്തു. പക്ഷെ കൂടെ ആരുമില്ലല്ലോ എന്നൊരാശങ്ക എന്നെ അലട്ടി. ഇടയ്ക്കെങ്ങാനും ഒന്ന് തലകറങ്ങിയാൽ എന്നെ പിടിച്ചു പൊക്കാൻ പോലും പരിചയക്കാർ ആരുമില്ലല്ലോ എന്ന് എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. ആരെങ്കിലും ഒന്ന് സഹായത്തിനുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. തുടർന്ന് ഞാൻ ശയനപ്രദക്ഷിണം നടത്തി. ശയനപ്രദക്ഷിണം തീരാറായി. ഞാൻ അമ്പലത്തിന്റെ നടയിലെത്തി. പിന്നെ എന്നെ കാത്തു നിൽക്കുന്നത് പോലെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, നടയുടെ നേരെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ നന്നായി തൊഴുതുകൊള്ളൂ എന്ന്. ഇതും ഭഗവാന്റെ നേരിട്ടുള്ള ഒരു ഇടപെടൽ ആയാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ രണ്ട് അത്ഭുതങ്ങളാണ് ഗുരുവായൂരപ്പനെ സംബന്ധിച്ച് എൻ്റെ ഉള്ളിലുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വിശന്ന് വലഞ്ഞു നടന്ന ഈ കുട്ടികൾക്ക് വൃദ്ധരൂപത്തിൽ വന്നത് ആരാണ്? ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഒരു സംശയമില്ല, യാതൊരു സംശയമില്ല. അദ്ദേഹം വഴികാട്ടിയൊരു ലോഡ്ജിലെത്തിച്ചു. അവിടെ പരിഹാരമുണ്ടാവുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണ് അദ്ദേഹം എത്തിച്ചത്. അവിടെ ലോഡ്ജ് ഉടമയ്ക്ക് മനസ്സിലായി ഈ കുട്ടികളെ ഭഗവാനാണ് അയച്ചത്. അപ്പോൾ അവിടെ താമസ സൗകര്യവും കൊടുത്തു. പിന്നീട് ശയനപ്രദക്ഷിണം നടത്തി ക്ഷീണിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നറിയാത്തൊരവസ്ഥയിൽ സഹായത്തിന് ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് നോക്കുമ്പോൾ തിരുമുമ്പിലെത്തി അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തൊഴാൻ മുന്നോട്ട് കൊണ്ടുപോയതാരാണ്? ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഒരു സംശയമില്ല. ഈ രാത്രിയിൽ നിങ്ങളോട് ഈ വൈകിയ വേളയിലും ഇത് പറയണമെന്ന് തോന്നിയത് ഇതിൻ്റെ ഒരു തീവ്രത വായിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ ഫീലായത് കൊണ്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കേൾക്കുക, ഉറങ്ങുമ്പോൾ കേട്ട് ഉറങ്ങാൻ ആ ഭഗവാന്റെ കഥകൾ ഇനിയും പറയാൻ പറ്റുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കേൾക്കാൻ നിങ്ങളും റെഡിയാണെങ്കിൽ വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.